Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് ശനിദോഷം മാറുന്നതിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ, അതായത് ഈ ഒരു മന്ത്രം ജപിക്കുന്നതിലൂടെ ഈ ഒരു ക്രിയ മന്ത്രവും അതോടൊപ്പം തന്നെ ഈ ഒരു ക്രിയയും കൂടെ ചെയ്യുന്നതിലൂടെ എത്ര വലിയ ശനിദോഷവും നമ്മളെ വിട്ടൊഴിഞ്ഞു പോകുന്നതാണ്. ഉറപ്പായിട്ടും നിങ്ങളിത് ചെയ്തു നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്കിതിൻ്റെ ബലം ഉണ്ടാകും. അതായത് കണ്ടകശനി, ജന്മശനി, അതുപോലെ ഏഴാണ്ട് ശനി, അങ്ങനെയൊക്കെ ഉള്ള ശനിദോഷം ബാധിച്ച് വിഷമിക്കുന്നവർ ഉറപ്പായിട്ടും ഈ ഒരു ക്രിയ ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുന്നേ തന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ശനീശ്വരൻ എന്ന് പറയുന്നത് നമുക്ക് ശനിദേവൻ എന്ന് പറയുന്നത് ശനിദശയെന്ന് പറയുന്നത് തന്നെ നമ്മൾ സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യാൻ നോക്കണം. അതായത് എന്തെങ്കിലും അതിലൊരു കള്ളത്തരങ്ങൾ അതിൽ വന്നു കഴിഞ്ഞാൽ ഭഗവാൻ അതിന് നമുക്ക് കൂട്ട് നിൽക്കത്തേയില്ല. അതുമാത്രമല്ല, നമുക്കത് ആ തെറ്റിനുള്ള തിരിച്ചടി ഉറപ്പായിട്ടും ഭഗവാൻ തന്നിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളിലോട്ട്, അതായത് കള്ളം, ചതി, വഞ്ചന, ഈ ഒരു കാര്യങ്ങളെ പറ്റി ചിന്തിക്കാൻ പോലും നിങ്ങൾ പാടില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ക്യാരക്ടർ. നിങ്ങൾ ശനിദശയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റിലേ ഇത് വരുത്താൻ നോക്കുക, നിങ്ങളുടെ ക്യാരക്ടറിലൊരു ചേഞ്ച് വരുത്താൻ നോക്കുക. നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ദേഷ്യം കഴിവതും നമ്മൾ ഒഴിവാക്കണം. കാര്യം ദേഷ്യം നമുക്ക് ഉറപ്പായിട്ടും വരും, ഭയങ്കര ദേഷ്യവും കാര്യങ്ങളും ഒക്കെ വരും. പക്ഷെ അതിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം. അതിന് നമ്മൾ ശിവാരാധന മസ്റ്റ് നമ്മൾ നടത്തിയിരിക്കണം. ഭഗവാനെ 108 എന്നോ ഓം നമഃ ശിവായ ജപിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലൂടെ നമുക്ക് അതുപോലെ ധ്യാനം, മെഡിറ്റേഷൻ, ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ കോപത്തെ നിങ്ങൾ നിയന്ത്രിക്കാൻ നോക്കുക. മൂന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെയും കുറ്റവും കുറവുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതിരിക്കുക. കാര്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നിരപരാധിയായിരിക്കും, പക്ഷേ ഈ പറയുന്നവർ തന്നെ ലാസ്റ്റ് നമ്മളിൽ തന്നെ എല്ലാ കുറ്റങ്ങളും ആരോപിച്ച് നമ്മളിൽ അപവാദം കേൾക്കാൻ സാധ്യത കൂടുതലുള്ള ടൈമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള നമുക്ക് അങ്ങനെയുള്ള ആ ഒരു ഭാഗത്തുനിന്നേ നമ്മൾ ഒഴിഞ്ഞു മാറി നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ആ ഒരു പാർട്ടിലേ പോകേണ്ട ആവശ്യമില്ല. കാര്യം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മാത്രം നീറ്റായിട്ട് നോക്കുക. രാവിലെ എഴുന്നേൽക്കുക, കുളിക്കുക, നമ്മുടെ ഡ്യൂട്ടീസ് നമ്മൾ ക്ലിയറായിട്ട് ചെയ്യുക. അതുപോലെ മന്ത്രജപങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് നമ്മുടെ ഡ്യൂട്ടീസ് ചെയ്യുക. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം ശ്രദ്ധിച്ചു പോയാൽ ഒരു പരിധിവരെ നമുക്ക് ശനിദോഷത്തിൽ നിന്ന് രക്ഷ നേടാൻ ഉറപ്പായിട്ടും സാധിക്കുന്നതാണ്. അതുപോലെ രാത്രി വൈകിയുള്ള യാത്രകൾ കഴിവതും അവോയ്ഡ് ചെയ്യുക. ശനിദോഷമൊക്കെ ഉള്ളവർ കഴിവതും അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുക. പിന്നെ ആ സമയത്ത് നമ്മൾ ഉറങ്ങാതിരിക്കുക. അതായത് കഴിവതും നേരത്തെ ഒരു 9:30 10 10 ആ ക്ലോക്കിനകം നമ്മൾ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. കാര്യം ആ സമയത്തുള്ള ഉറക്കവും ആ സമയത്തുള്ള ഫുഡ് കഴിപ്പ് ഇതെല്ലാം നിർത്തലാക്കാൻ നോക്കുക. ഇതൊക്കെ ശനിദോഷത്തിൻ്റെ കാഠിന്യം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഈ ദോഷം നമ്മളിൽ നിന്ന് വിട്ടുമാറാൻ എന്ത് ചെയ്യാമെന്ന് നോക്കാം. അതായത് അയ്യപ്പനെയാണ് നമ്മൾ അടുത്തതായിട്ട് വിളിക്കേണ്ടത്. ശിവഭഗവാനെ നമ്മൾ എന്നും 108 പ്രാവശ്യം ഓം നമഃ ശിവായ ചൊല്ലിയിരിക്കണം. അതോടൊപ്പം തന്നെ ശനിയാഴ്ച ദിവസം ഒക്കുമെങ്കിൽ നിങ്ങൾ വ്രതമെടുക്കുക. വ്രതമെടുത്തിട്ട് അയ്യപ്പന് ഈ ഒരു മന്ത്രം ചൊല്ലുക. മന്ത്രം ഇതാണ്: നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ഈ ഒരു മന്ത്രം ജപിച്ചതിന് ശേഷം 19 പ്രാവശ്യം ഓം ശനീശ്വരായ നമ എന്ന മന്ത്രം കൂടി നിങ്ങൾ ജപിക്കുക. ഈ മന്ത്രം 3 പ്രാവശ്യം ജപിക്കുക. ഓം നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം എന്ന മന്ത്രം 3 ടൈംസ് ജപിച്ചതിന് ശേഷം നിങ്ങൾ ഒരു 19 തവണ, അതായത് ഒരു 19 ടൈംസിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഓം ശനീശ്വരായ നമ എന്ന മന്ത്രവും കൂടി ജപിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ദോഷമൊക്കെ ഭഗവാൻ മാറ്റി തരുന്നതായിരിക്കും. അതുപോലെ ഒക്കുമെങ്കിൽ നമ്മുടെ അടുത്ത് അയ്യപ്പ ക്ഷേത്രം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ശിവക്ഷേത്രം ഉണ്ടെങ്കിലോ അവിടെ നിങ്ങൾ ശനിയാഴ്ച ദിവസം രാവിലെ പോയി കുളിച്ച് തൊഴുത് ഒരു നീലാഞ്ജനം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എള്ള് പായസം നടത്തുന്നതും ഉത്തമമായിരിക്കും. ഇതൊന്നും നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, നമുക്ക് അമ്പലത്തിലൊന്നും പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു വെള്ള തുണിയിൽ കുറച്ച് എള്ളെടുക്കുക. അതായത് നല്ല ക്ലീനായിട്ടുള്ള തുണിയായിരിക്കണം. അതിനകത്ത് എള്ളെടുത്തിട്ട് നമ്മുടെ സന്ധ്യാസമയത്ത് ഒരു സന്ധ്യാസമയം കഴിഞ്ഞിട്ട്, അതായത് സന്ധ്യ കഴിഞ്ഞ് നമ്മുടെ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ഇത് ചെയ്യാൻ. അത് ഒരു നാളികേരം എടുക്കുക. നാളികേരം രണ്ടായിട്ട് മുറിച്ച് അതിൽ രണ്ടിലും നല്ലെണ്ണ ഒഴിക്കുക. അതായത് എള്ളെണ്ണ അറിയാമല്ലോ, ആ എള്ളെണ്ണ ഒഴിക്കുക. എള്ളെണ്ണ ഒഴിച്ചതിന് ശേഷം ഈ എള്ള് കിഴി അതിൽ വെച്ചിട്ട് കത്തിക്കുക. അപ്പോൾ നമ്മളിൽ ആ കത്തി തീരുന്നതോടെ നമ്മുടെ ശനിദോഷം കുറേ ശമിക്കുന്നതാണ്. അത് പിന്നെ അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മുടെ കാക്കയ്ക്ക് അന്നം കൊടുക്കാൻ നോക്കുക. അതുപോലെ പാവപ്പെട്ട ആളുകളെയൊക്കെ സഹായിക്കാൻ നോക്കുക. കഴിവതും ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരോടും നല്ല മിതത്വമായിട്ട് ഇടപെടാൻ നോക്കുക. ടെൻഷൻസൊക്കെ കൂടിയ ടൈമാണ്. ടെൻഷൻസൊക്കെ വരുമ്പം ഭഗവാനെ മുറുകെ പിടിക്കുക. അപ്പോൾ എല്ലാവർക്കും ശനിദോഷമൊക്കെ മാറി എല്ലാവർക്കും സന്തോഷകരമായിട്ട് ഇരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.